ജില്ലയിൽ അന്തരീക്ഷ താപം വർദ്ധിച്ചു വരുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. സൂര്യാഘാതം, സൂര്യതാപം എന്നിവയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ദാഹം തോന്നിയിട്ടില്ലെങ്കിലും ജലം ധാരാളം കുടിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുറത്ത് വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുടെ ശരീരത്തിൽ ചുവന്ന അടയാളങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ചികിത്സ ഉറപ്പുവരുത്തണം. കൂടാതെ ശരീരഭാഗങ്ങളിൽ പൊള്ളലുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സ്വമേധയാ പൊട്ടിക്കരുത്. കരിക്കിൻ വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം മുതലായവ കുടിച്ച് വിശ്രമിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ ഉറപ്പുവരുത്തണം. പുറത്തുനിന്ന് പാനീയങ്ങളും മറ്റും കുടിക്കുന്ന സമയത്ത് ശുദ്ധമായ ജലത്തിലുണ്ടാക്കിയ ഐസാണെന്ന് ഉറപ്പുവരുത്തണം. കൂടാതെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് വെയിൽ കൊള്ളരുത്. കുട്ടികളെ കളിക്കാനും ഈ സമയത്ത് വിടരുത്. അതുപോലെ വെയിലത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഒരിക്കലും കുട്ടികളെ ഇരുത്തരുതെന്നും നിർദ്ദേശമുണ്ട്. ക്ഷീണമോ സൂര്യാഘാതമോ തോന്നുകയാണെങ്കിൽ തണൽ പ്രദേശങ്ങളിലേക്ക് മാറി വിശ്രമിക്കണം. മുഖം കഴുകുകയും ശരീരം തണുപ്പിക്കുകയും ചെയ്യണം. ഇതുകൊണ്ടൊന്നും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ ഉറപ്പുവരുത്തണമെന്നും ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.